ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. എന്നോട് എപ്പോഴും നിങ്ങൾ ചോദിക്കത്തില്ലേ ഒന്ന് ഒരുങ്ങുന്ന കട, എൻ്റെ യഥാർത്ഥ ലുക്ക് കണ്ടല്ലേ? ലിപ്സ്റ്റിക് ഒന്നും ഇട്ടില്ല, എന്നെ കൊള്ളത്തില്ല, അതല്ലേ ഞാൻ കാണിക്കാത്തത്. ഇവിടെയൊക്കെ നമുക്ക് വണ്ണമൊക്കെ വന്നിങ്ങനെ തൂങ്ങുന്നു കണ്ട. ഞാൻ ആദ്യം എന്താ ചെയ്യുന്നറിയാം, ഒരു മോയ്സ്ചറൈസർ ഇടും. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടാം കേട്ടോ. അപ്പം ഞാൻ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. നിങ്ങൾ ഇതിപ്പോൾ ഒരു വീഡിയോ എടുക്കാന്ന് ഓർത്ത് ഞാനിങ്ങനെ ഇടും. എന്നാലൊരു മുഖത്തൊരു സന്നിഗ്ധത ഉണ്ടാവും.
അത് എന്നോട് പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, 2 കോടി രൂപയാണ് ആദ്യമേ പറഞ്ഞത്. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞത് 2 കോടി രൂപ എന്ന് പറയുന്നത് ഓക്കെ, നമ്മൾ പറഞ്ഞു നോക്കാം. പക്ഷേ ഒരു 1.5 കോടി രൂപ നടക്കാനുള്ള സാധ്യതയുണ്ട്
ഞാൻ തേച്ച് വെക്കും ഞാൻ കേട്ടാ.
എന്ന്.
പിന്നെ ഞാനിത് ഈ പ്ലമ്മിൻ്റെ ഈ സാധനം ഇടും. എന്തുവാ, സൺസ്ക്രീൻ.
വേറൊരാൾക്ക് വേണ്ടിയിട്ട്.
സൺസ്ക്രീൻ ഇച്ചിരി കൂടുതലിടുന്നേ നല്ലത് കേട്ടോ. എനിക്കൊക്കെ സൺസ്ക്രീൻ അത്യാവശ്യം. എൻ്റെ മുഖത്ത് പാടുകൾ കണ്ടാ നിങ്ങൾ, ലിവർ ഫങ്ഷന് പ്രശ്നമുള്ളതുകൊണ്ടാണ് അത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. എന്നിട്ട് ഞാൻ ഈ സൺസ്ക്രീൻ, അതായത് മോയ്സ്ചറൈസ് ഇട്ടിട്ട് സൺസ്ക്രീൻ ഇടണം, അല്ലെങ്കിൽ ഒരുമാതിരി വരണ്ടിരിക്കും. ഞാൻ പല സൺസ്ക്രീൻ നോക്കിയിട്ടുണ്ട്, ഇതെനിക്കിഷ്ടം. പിന്നെ നല്ല കൂടിയതൊക്കെ ഉണ്ട്, 3000 4000 രൂപയുടെയൊക്കെ. അതൊക്കെ ചിലപ്പോൾ പൈസ ഉള്ളപ്പോൾ എനിക്ക് നല്ല ഇതാണെങ്കിൽ ഞാൻ മേടിക്കാം, ആ പോട്ടെ എൻ്റെ മുഖത്തിടാനല്ലേ എന്നൊരു വിചാരം എനിക്ക് തോന്നിയിടും. ചിലപ്പോൾ എനിക്ക് ഓർക്കും, ഞാൻ ഓർക്കും, ഓ ആ കാശെൻ്റെ നല്ലൊരു ചുരിദാർ എടുക്കാം, വേറെ പണിയൊന്നുമില്ല, 500 രൂപയുടെ സൺസ്ക്രീൻ മേടിക്കാന്ന് ഓർക്കും. ചില സമയത്ത് തറയാ, കാശുണ്ടെങ്കിലും തറ, കാശ് കൈവച്ചാണ് മേടിക്കത്തില്ല. ഏക്കറുള്ള ഒരു വിഷമം പോലെ. അപ്പുറത്തെ ചേച്ചിയുടെ മുഖത്തിടാനല്ല എൻ്റെ മുഖത്തിടാനാണെന്നുള്ളൊരു ധാരണയൊക്കെ ഉണ്ടാകത്തില്ല. ഇതാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ വലിയ ഇതിനകത്ത് വലിയ എക്സ്പെർട്ടൊന്നുമല്ല. നിങ്ങൾ വിചാരിക്കും ഓ സിഗുബായ് ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ കണ്ടല്ല. ഇതാണ് യഥാർത്ഥ ഗ്ലാമർ ചക്കരകളെ. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ, എല്ലാ സ്ത്രീകളും ഒരുങ്ങിയില്ല വലിയ ഭംഗിയൊന്നുമില്ല കേട്ടോ. ഒരുങ്ങിയാൽ തന്നെയാണ് ഭംഗി. ആരെങ്കിലും അതിനെ എതിർക്കാൻ വന്നാൽ ഞാൻ കൊല്ലും, ഇത് സത്യമായ കാര്യമല്ലേ. പിന്നെ ഞാൻ ചെയ്യുന്ന പരിപാടി തങ്കം, എനിക്ക് ലിപ്സ്റ്റിക് ഇടാഞ്ഞിട്ട് വയ്യ ചക്കരകളെ. ഈ കണ്ണെഴുതും നല്ലൊരു കൺമഷിയാണ് കേട്ടോ. ഇത് കാജലാണ് കണ്ണെഴുതുന്നത്. എൻ്റെ കണ്ണിൽ ഇന്നലത്തെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്, തുടച്ചിട്ടൊന്നും പോയില്ല, പുല്ല് എഴുതി. അത്ര വലിയ ഹൈ മേക്കപ്പ് ഒന്നും ഞാൻ ചെയ്യാറില്ല, അതേക്കുറിച്ച് അറിയത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ കുറേ ചെയ്താൽ എന്നെ കൊള്ളത്തില്ലടാ ചക്കരകളെ. കുറച്ചൊക്കെ നോർമലായിട്ടും ഇരിക്കണം.
എപ്പോഴും നമ്മൾ ഒരുങ്ങിയിട്ട് അപ്പോഴും ഒരു ഭംഗി വരത്തില്ല. കുറേ കഴിഞ്ഞിട്ട് നമുക്ക് ആ മേക്കപ്പൊക്കെ ഇട്ട് നമ്മൾ സെറ്റാകത്തുള്ളൂ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ഈ ഐബ്രോസ് ഒന്ന് മെനയാക്കാൻ പോവുകയാണേ. ഞാനൊരു മൈക്രോ ബ്ലേഡിങ് ഒരു സെറ്റിങ് ചെയ്തതാണ്. പക്ഷേ എനിക്ക് അവിടെ ചെന്നിട്ട് ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ പൈസ മാത്രമേ നോട്ടമുള്ളൂ. ഒറ്റ സെറ്റിങ്, പിന്നെ ഞാൻ പോയില്ല. സിറ്റിങ് ഒരു സെറ്റ് രണ്ട് പ്രാവശ്യം പോലെ മൈക്രോ ബ്ലേഡിങ് ശരിയാകത്തുള്ളൂ. ഞാൻ പിന്നെ പോയില്ല ചക്കരകളെ. എൻ്റെ മുഖത്ത് ഞാനൊരു ഫേഷ്യൽ അവിടെ നിന്ന് ചെയ്ത് എൻ്റെ പൊന്ന് ചക്കരകളെ, കറുത്ത കരി പോലെ. ചില വീഡിയോകളിൽ ഞാൻ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ, കരി പോലെ. അവിടെ ഇവിടെ ഇങ്ങനെ പൊള്ളി കുടുന്ന കണക്കായിപ്പോയി. അതുകൊണ്ട് എനിക്ക് പേടിയില്ല. ഞാനില്ലേ ഒരു 2 ഐബ്രോ പെൻസിൽ യൂസ് ചെയ്യുന്നുണ്ട് ഒരേ നേരം. ഇത് ഒരു ആഷ് കളർ പോലെ ഇരിക്കും, ഇത് കറക്റ്റ് ബ്ലാക്കാണ്. രണ്ടും കൂടെ മിക്സ് പോലെ ചെയ്യും ഞാൻ.
അപ്പൊ ഇത് വില കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ
എന്നിട്ട് ഞാൻ ഇങ്ങനെ
ശരിയൊക്കെ പറയുന്നത്. അപ്പൊ അതിന്റെ ഒന്നൊരു ആൻസർ തരാമോ?
ഇങ്ങനൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കും ചക്കരകളെ. ഇങ്ങനെ ഒന്നും ആയിരിക്കത്തില്ല നിങ്ങൾ ചെയ്യുന്നത്. പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന കണക്കൊന്നും എനിക്ക് ചെയ്യാൻ അറിയത്തില്ല. എനിക്ക് ചെയ്യുന്നത് ഞാൻ ചെയ്യണം. എന്നാലും ഒന്നിച്ചിലൂടെ വീതി കൂട്ടിയേക്കാം അല്ലേ.
ഏതാ ഈ നമ്പർ കൊടുക്കാൻ പുള്ളിക്ക് താല്പര്യമില്ല. പുള്ളിയാണ്
നമ്മളിങ്ങനെ ഒരുങ്ങിയിരിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി തോന്നും.
കാര്യം
ഒരുങ്ങാതിരിക്കുമ്പോൾ നമുക്കൊരു മാതിരി ഞാൻ വരെ മൂഡ് ഓഫായിരിക്കും ഒരുങ്ങിയില്ലെങ്കിൽ. എനിക്ക് ഒരുങ്ങണം ചക്കരകളെ. ആ പരിപാടി കഴിഞ്ഞ് കണ്ണിൻ്റെയും ഇത് കഴിഞ്ഞ് എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഒരു പൊട്ട് തൊടും. ബാത്റൂമിൽ നിന്ന് ഒരുങ്ങുന്നത് തൊട്ട് ചാരത്ത് തരികയാണ്. ചന്ദനക്കുറിയുമായി വാ സുഹൃതവരിയിൽ. എന്നിട്ട് ഇങ്ങനെയൊക്കെ തൊട്ട് കളയും ഞാൻ. ഇങ്ങനെ തൊട്ടാൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് ആരോ പണ്ട് പറഞ്ഞു തന്നതാണ്. ഇങ്ങനൊരു കുത്തിടൽ ഇങ്ങനെ മേലോട്ട് തൊട്ട് വിടണമെന്ന്. അവിടെ ഞാനതാണ് രണ്ട് കുറി, ഒരു കുറിയുടെ മേളിൽ ഒരു കുറി കൂടെ തൊട്ടിട്ട് ഒന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കാൻ നോക്കും. അപ്പം നിങ്ങൾ കണ്ടോ. എന്നിട്ട് ഞാൻ ലിപ്സ്റ്റിക് നോക്കുക. ഇപ്പം ഗ്ലാമർ വരുന്ന കണ്ടാ. എന്നിട്ട് മിക്സാണ്, മിക്സ് രണ്ട് ലിപ്സ്റ്റിക് കൂടെ മിക്സ് ആക്കും ഞാൻ.
ഇച്ചിരി തുടയ്ക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ വരാം തുടച്ചിട്ട്. ഈ ലിപ്സ്റ്റിക്കൊക്കെ നല്ല കറക്റ്റായിട്ട് ഇട്ടില്ലെങ്കിൽ നമ്മളെ ഒരു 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 കിളിയുടെ ചുണ്ട് പോലെ ഇരിക്കും കേട്ടാ. അതുകൊണ്ട് അതൊക്കെ മര്യാദ കിട്ടണം. കാർക്കൂന്തൽ കാണണം, കാർക്കൂന്തൽ. ഞാൻ കുളിച്ച് രാവിലെ കുളിച്ചിട്ട് ഞാനിത് പോയി വിളക്കൊക്കെ കത്തിച്ച്. ഇനി ഞാൻ ഇതൊന്ന് നിങ്ങളൊന്ന് കാണിക്കാൻ നോക്കാം. ഇനി കുറച്ച് കഴിഞ്ഞ് ഞാൻ ഒരുങ്ങി വീഡിയോ വരുമ്പോൾ നിങ്ങൾ കണ്ടോണം. ഇതാണ് സിംഗപ്പന്റെ യഥാർത്ഥ ലുക്ക്. ഈ ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ എന്നെ കൊള്ളില്ല ദാസന്മാരെ. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ അല്ലേ? ഞാൻ ബാത്റൂമിൽ നിന്ന് ഒരുങ്ങിയത് കാരണം ഇവിടെ ഇത്ര നല്ലൊരു അപ്പുറത്ത് Boban ഇരിക്കുന്നത്. Boban വേറെ പണിയൊന്നും ഇല്ലെന്ന് പറയും, ഇതൊക്കെ വീഡിയോ പിടിക്കേണ്ടത് പറയും. എല്ലാം മേക്കപ്പാണ് ദാസന്മാരെ, എല്ലാം മേക്കപ്പാണ്. ഞാൻ പിന്നെ ഇടുന്നൊരു ക്രീമില്ലേ, എൻ്റെ മുഖത്തെ പാടൊക്കെ മാറാൻ ഞാൻ ഒന്ന് പിടിച്ചു നിൽക്കുന്ന ഈ ഒരു ക്രീമില്ല കേട്ടോ, കോസ് ഗ്ലോ. ഈ ഒരു ക്രീം എനിക്കൊരു ദിവസം ഡോക്ടർ ഇത് തന്നെ സ്ഥിരം ഇടുന്നു. ഇത് തന്നെ ഇടുന്നതുകൊണ്ടായിരിക്കും ഒരുവിധമെങ്കിലും ഈ പാടൊന്ന് മങ്ങിയിരിക്കുന്നത്. നമ്മുടെ ആന്തരികമായുള്ള അസുഖങ്ങളാണ് നമുക്ക് പാടുകളായി വരുന്നത്. കണ്ണ് ഒന്ന് വാലിട്ട് എഴുതിയാൽ കൊള്ളായിരുന്നല്ലേ ചക്കരകളെ. ഇതൊക്കെയാണ് ഗെറ്റ് റെഡി വിത്ത് മീ കേട്ടോ. ഇച്ചിരി കഴിഞ്ഞ് തന്നെ വീഡിയോയിൽ വരാം. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇത് ഞാൻ അന്നേ വേണ്ട, ഇത് ഞാൻ എൻ്റെ വീഡിയോയുടെ എല്ലാ അവസാന ഭാഗത്തിൽ ഇതൊന്നും ഇട്ടേക്കാം. നിങ്ങൾ കാണൂ കാണൂ കണ്ട് നോക്കൂ. ഇനി ഇത് നമ്മുടെ മുടിയൊക്കെ ഒന്ന് ഞാനൊന്ന് അയൺ ചെയ്യും. ഫ്രണ്ട് വശം കുറച്ചൊന്ന് അയൺ ചെയ്തിടും, എങ്കിലേ നമുക്കൊരു ഭംഗി വരത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എന്നെ കണ്ട ഒരു ലുക്കും ഇല്ലട ചക്കര, ഒരുമാതിരി ഒരു താടക ലുക്കായിരിക്കും മുടിയൊക്കെ ഇങ്ങനെയിട്ട് കൊള്ളാത്ത ലുക്ക്. ഇപ്പം തന്നെ കണ്ടോ ഇവിടെ ഇങ്ങനെ ചാടി വെറുതെ ഇരിക്കുമല്ലോ, ഒരു പണിയും ചെയ്യുന്നില്ല, സുഖിച്ചിരിക്കുമല്ലേ. അങ്ങോട്ടിട്ട് നടക്കാനൊന്നും ഒരു രക്ഷയില്ല ചക്കരകളെ. ഈ ഇവിടെ ഭയങ്കര വെയിലൊക്കെ അല്ലേ, ചൂടൊക്കെ അല്ലേ, പുറത്തിറങ്ങാൻ വൈകുന്നേരം സമയത്തെ പിന്നെ ഒന്ന് പുറത്തിറങ്ങാനൊക്കെ പറ്റത്തുള്ളൂ. അതൊക്കെ ഇറങ്ങി ഇറങ്ങി ഇല്ലേ ഇല്ല. ഇതാണ് കണ്ടോ എൻ്റെ മുഖത്ത് നല്ലതായിട്ട് പാടില്ലേ ചക്കരകളെ. ദൈവമേ, എൻ്റെ മുഖത്ത് എന്തിനാണ് ഈ പാട് തന്നേന്ന് ഓർക്കും. അത് പണി നോക്കാൻ പറ.
ഇതാണ് നമ്മൾ അയൺ ചെയ്ത് വന്നു കഴിഞ്ഞിട്ടുള്ള ലുക്ക്, ജമുനപ്പരി ലുക്ക്. എൻ്റെ മുടി ഭയങ്കര ചുരുണ്ട മുടിയാണ് ചക്കരകളെ, ഉണങ്ങി അതിങ്ങനെ അയൺ ചെയ്തൊക്കെ ഇടുമ്പോഴിങ്ങനെ വരുന്നത്. ഇത് വിഗ്ഗൊന്നുമല്ല, ഒറിജിനൽ മുടിയാണ് കേട്ടോ. പിന്നെ അതിമോഹം, ഇപ്പം ഞാൻ മുടി വളർന്നു വരുന്നുണ്ട്. അതിമോഹം വരുമ്പോൾ ഞാൻ മറ്റേ എനിക്ക് ഇച്ചിരി കൂടെ ഇറക്കമൊക്കെ തോന്നുന്നു വേക്കണമെന്നൊരു ഇത് തോന്നുമ്പോൾ ഞാനൊരു മറ്റേ വിഗ്ഗെടുത്ത് വെക്കും ഞാൻ. അത് കാണിച്ചു തരട്ടെ, കാണിച്ചു തരാം. എനിക്ക് ഇച്ചിരി നല്ല നീളത്തിൽ മുടി വേണമെന്ന് നോക്കുമ്പോൾ ഇത് വെച്ച് അത് ഇങ്ങടുത്ത് വരും. എനിക്ക് വേണ്ട ഇച്ചിരി നല്ല ഉള്ളുള്ള മുടിയായിട്ട് കിടക്കണമെന്ന് തോന്നിയത് ഇതെടുത്ത് കുത്തും ഞാൻ. എനിക്ക് അത്യാവശ്യം ഉള്ളുള്ള മുടിയാണ് ചക്കരകളെ. അത് ഞാൻ ആ കെരാറ്റിനൊക്കെ ചെയ്തിട്ട് പോയതായിരുന്നു. പിന്നെ എനിക്കിച്ചിരി പിന്നെ കേളിയായിട്ട് കിടക്കണമെന്ന് തോന്നിയത് ഇങ്ങനെ എടുത്തിട്ട്. ചക്കരകളെ എല്ലാവരും ഇതൊക്കെ വെക്കുന്നത്. നിങ്ങൾ ഓർക്കും അയ്യോ ഒറിജിനൽ മുടിയാണെന്ന്. വെറുതെ എല്ലാ കള്ളത്തരവാ. എന്താണ് നമുക്ക് പൈസ കൊടുത്താൽ കിട്ടാത്ത സാധനം ഈ വിപണിയിലെല്ലാം ഉണ്ട്. അച്ഛനെ അമ്മേനെ ഒഴിച്ച് ബാക്കി കംപ്ലീറ്റ് സാധനം കിട്ടും കേട്ടോ. അപ്പം ഇതാണ് മേക്കപ്പിലെ ട്രിക്ക്. ഓക്കെ.